കായിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകി പാലക്കാട് ടാലന്റ് ഫുട്ബോൾ അക്കാദമിയുടെ പുതിയ coaching sub centre Pathirippala Alens arena turf ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡിസംബർ പകുതിയോടെ പരിശീലനം ആരംഭിച്ച സെന്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണവും നടന്നു. ടാലന്റ് അക്കാദമി പ്രസിഡന്റ് നിഖിൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ സന്തോഷ് ട്രോഫി താരവും ടാലന്റ് അക്കാദമി മുൻ പ്രസിഡന്റുമായ ഡോക്ടർ രാജഗോപാൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പത്തിരിപ്പാലയിലെ ഫുട്ബോൾ വളർച്ചയിൽ ഇത്തരം അക്കാദമികൾ വലിയ പങ്കുവഹിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ വാർഡ് മെമ്പർ UP Ravi, Pathirippala വ്യാപാരി വ്യവസായി unit president Sharafuddin, PK Rajeev, CC Pius, Pathirippala brothers sports club secretary Faris, Anwar, Sikandar, Sainuddin Pathirippala, Girish Palari, Haider തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. പത്തിരിപ്പാലയിലെ മുൻകാല ഫുട്ബോൾ താരങ്ങളുടെയും കായിക പ്രേമികളുടെയും വലിയൊരു നിര തന്നെ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. ചടങ്ങിന് VM Shoukath നന്ദി രേഖപ്പെടുത്തി. മേഖലയിലെ വളർന്നുവരുന്ന ഫുട്ബോൾ പ്രതിഭകൾക്ക് ശാസ്ത്രീയമായ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സബ് സെന്റർ പ്രവർത്തിക്കുന്നത്.